അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ഒരു വിഷയം ഷിർക്കാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ ദാത്തിലോ, അതായത് സത്തയിലോ, അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിലോ, അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളിലോ പങ്കു ചേർക്കുമ്പോഴാണ് അള്ളാഹുവിൽ ഷിർക്ക് സംഭവിച്ചു അല്ലെങ്കിൽ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് പറയൽ. എന്നാൽ വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തു അൽ ബഖറ അതിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ് ലാ തഖുദുഹു സിനത്തുൻ വലാ നൗം, അള്ളാഹുവിന് ഉറക്കമോ മയക്കമോ ബാധിക്കുകയില്ല. എന്നാൽ ഇന്ന് അതേ വിശേഷണം ഔലിയാക്കന്മാർക്കുണ്ട് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കടകരമായ കാര്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ പത്തൊൻപതിന് വേങ്ങര അലവി സഖാഫിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുഖാമുഖത്തിൽ ഒരു ഉസ്താദ് മറുപടി പറയുമ്പോൾ ഈ വിഷയം എടുത്തു പറയുന്നുണ്ട്. ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാമല്ലേ?
ഏതോ ഒരു ക്ലിപ്പിലുണ്ട്, ലാ തൗഹുദു സിനത്തും വലാനവും, ലാ തൗഹുദു സിനത്തും വലാനവും. അള്ളാഹു താലാക്ക് ഉറക്കമില്ല, അതുപോലെ തന്നെ തൂക്കിയുറക്കമോ ഉറക്കമല്ലാത്ത ആളാണ് അള്ളാഹു. ഈ അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം അതേ രൂപത്തിൽ പിന്നെ മഹാന്മാരായ ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്.
ഏതോ ഒരു ക്ലിപ്പിലല്ല, സമസ്ത ആശയം പേറിയ സമസ്തയുടെ വലിയ വലിയ ഉസ്താദന്മാരിൽ നിന്ന് പഠിച്ച, പ്രത്യേകിച്ച് അബൂബക്കർ എ പി അബൂബക്കർ ഉസ്താദിനെ പോലെയുള്ള ആളുകളിൽ നിന്നൊക്കെ പഠിച്ച ശിഷ്യന്മാർ അവർ ദറസെടുക്കുമ്പോൾ ഓതിക്കൊടുക്കുന്ന ഒരു വിഷയമാണ്. ആ ക്ലിപ്പൊന്ന് നമുക്ക് കേട്ടാലോ?
മാലഹു റഖുദു, അള്ളാഹുവിനിക്ക് ഉറക്കമില്ല. ലാ തഖുദുഹു സിനത്തും വലാ നൗം, ആയത്തുൽ കുർസിയിൽ പറഞ്ഞു അള്ളാഹു താലാക്ക് തൂക്കി ഉറക്കമില്ല, ഉറക്കമില്ല.
അതെ, ആയത്തുൽ കുർസിയിൽ പറഞ്ഞു എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചു. ആ വിഷയത്തെ അള്ളാഹുവിന് മാത്രമുള്ള അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങളെ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് ചാർത്തി കൊടുക്കുകയാണ് ഈ ഉസ്താദ്. നമുക്കൊന്ന് കേൾക്കാം.
വലിയ അങ്ങനെ തന്നെയാണ്. എല്ലാം വലിയനെ കൂട്ടി മനസ്സിലാക്കണം.
കേട്ടോ, വലിയും അങ്ങനെ തന്നെയാണ്. എല്ലാം അള്ളാഹുവിനെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം വലിയനെയും ചേർത്തു മനസ്സിലാക്കണം. വലിയും അങ്ങനെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ വാദമെന്ത്, അതിനുള്ള തെളിവെന്ത് എന്നുകൂടി നമുക്ക് കേൾക്കാം.
ഏ ലാ യനാമു ഖൽബി ഇന്നമാ തനാമു ഐനായ, എൻ്റെ കൽബ് ഉറങ്ങണില്ല, എൻ്റെ കണ്ണ് മാത്രമേ ഉറങ്ങുന്നുള്ളൂ റസൂലുള്ളാഹി പറഞ്ഞു. വലിയ അങ്ങനെ തന്നെ ഉറങ്ങണം. വലിയൻ്റെ കണ്ണ് ഉറങ്ങും, വലിയന്റെ കൽബുറങ്ങണില്ല.
അതിനുള്ള തെളിവെന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കാരത്തിൽ എങ്ങനെയായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ച വ്യക്തിയോട് തിരിച്ചു മറുപടി പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ആദ്യം നാല് റക്അത്ത് നിസ്കരിച്ചിട്ട് ഒരല്പം വിശ്രമിക്കും. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയണം, അതിൻ്റെ വണ്ണവും വലിപ്പവും അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചോദിക്കരുത്, അത് വർണ്ണിക്കാൻ കഴിയാത്ത രൂപത്തിൽ അത്രയും മനോഹരമായ ദീർഘമുള്ള അവർണ്ണനീയമായ സംഭവമാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരത്തെക്കുറിച്ച് വീണ്ടും പറഞ്ഞു, വീണ്ടും നാല് റക്അത്ത് നിസ്കരിക്കും. അങ്ങനെ പ്രവാചകനൊന്ന് റെസ്റ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ, അങ്ങനെ അതിനിടയിലൊരു ചെറിയൊരു ഇടവേള എടുക്കുന്ന സമയത്ത് റസൂലൊന്ന് തൂങ്ങി ഉറങ്ങും സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പെട്ടെന്ന് ചോദിക്കുകയാണ്, റസൂലെ, അതനാമു ഖബ്ല അൻ തൂത്തിറ, പ്രവാചകരെ, താങ്കൾ ഒറ്റയായി നിസ്കരിച്ച് അവസാനിപ്പിക്കുന്നതിനു മുമ്പ് നിങ്ങൾ ഉറങ്ങുകയാണോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രവാചകൻ പറയാണ്, ഫഖാല യാ ആയിഷ, ആയിഷ, ഇന്ന ഐനയ്യ തനാമാനി വലാ യനാമു ഖൽബി, എൻ്റെ ഇരു കണ്ണുകളും മാത്രമാണ് ഉറങ്ങുന്നത്, എൻ്റെ ഹൃദയം ഉറങ്ങുന്നില്ല എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഈ ഹദീസിനെ തെളിവ് പിടിച്ചുകൊണ്ടാണ് അള്ളാഹു ഉറങ്ങാത്തതുപോലെ അള്ളാഹു മയങ്ങാത്തതുപോലെയാണ് ഔലിയാക്കന്മാർ ഉറങ്ങാത്തതും മയങ്ങാത്തതും എന്ന് ഇദ്ദേഹം പഠിപ്പിക്കുന്നു. എത്ര വലിയ വൈരുദ്ധ്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസിൽ പ്രവാചകനെക്കുറിച്ച് പഠിക്കാനും പ്രവാചകനിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും പ്രവാചകനെപ്പോലെയൊക്കെ അന്ന് ആയിത്തീരാനും പരിശ്രമിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നൊരു വ്യക്തി മൂന്നാളുകൾ വന്നിട്ട് പ്രവാചകൻ എങ്ങനെയാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത സാഹചര്യങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് മനസ്സിലാക്കിയ സമയം ഓരോ ആളുകളും ഓരോ തീരുമാനങ്ങളെടുക്കുന്നു. അതിലൊരാൾ തീരുമാനിച്ചു, ഞാനിനി വിവാഹം കഴിക്കുകയില്ല, ഇബാദത്തിൽ കഴിയാൻ. മറ്റേ രണ്ടാമത്തെ ആൾ തീരുമാനമെടുക്കുകയാണ്, ഞാനിനി രാത്രി ഉറങ്ങുകയില്ല, രാത്രി പൂർണ്ണമായി നിസ്കരിക്കും. മൂന്നാമത്തെ ആൾ തീരുമാനമെടുത്തു, ഞാനിനി നോമ്പ് ഒഴിവാക്കുകയില്ല, എല്ലാ ദിവസവും നോമ്പെടുക്കും. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞപ്പോൾ പ്രവാചകൻ പറയാണ്, ഇന്നമാ അന അഅലമുക്കും ബില്ലാ, നിങ്ങളെക്കാൾ അള്ളാഹുവിനെ കുറിച്ച് അറിയുന്നവൻ ഞാനാണ്. വ അഖ്ശാകും ലഹു, അവൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവനും ഞാനാണ്. വലാകിന്നി അഖൂമു വ അനാമു, ഞാൻ രാത്രി നിസ്കരിക്കുന്നു, അതുപോലെ രാത്രി ഉറങ്ങുന്നു. ഈ ഹദീസിൽ നിന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. വീണ്ടും ബാക്കി നമുക്ക് കാണാൻ പറ്റും, വ അസൂമു വ ഉഫ്തിറു, ഞാൻ നോമ്പെടുക്കും, നോമ്പൊഴിവാക്കും. വ അതസവ്വജു നിസാ, പെണ്ണുങ്ങളെ വിവാഹം കഴിക്കും, അതായത് ഭാര്യമാരെ സ്വീകരിച്ചിട്ടുണ്ട്. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്തിൽ നിന്ന് ആരാണോ പിന്തിരിഞ്ഞു കളയുന്നത്, മാറി നിൽക്കുന്നത്, അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഇതിൽ ആദ്യമെണ്ണിയത് വലാക്കിന്നി അഖൂമു വ അനാമു, ഞാൻ രാത്രി നിസ്കരിക്കുകയും അതുപോലെ രാത്രി ഉറങ്ങുകയും ചെയ്യും എന്ന് പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രവാചകനേക്കാൾ വലുതല്ലല്ലോ ഈ ഔലിയാക്കന്മാരെന്നറിയപ്പെടുന്ന ആളുകൾ. അങ്ങനെ ഒരിക്കലും പ്രവാചകനേക്കാൾ വലിയ ആളല്ലല്ലോ. അഷ്റഫുൽ ഖൽക്ക് ആരാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആർക്കും തർക്കമില്ലാത്ത വിഷയമാണ്. എന്നാൽ ഇവിടെ അള്ളാഹുവിനെ പോലെ ഉറങ്ങാത്ത മയങ്ങാത്ത ആളാണ് സി എം മടവൂരി എന്നും അതുപോലെ തന്നെ ഔലിയാക്കന്മാരെയാണ് എന്നും അള്ളാഹുവിനെക്കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ ഇങ്ങനെ തന്നെ മനസ്സിലാക്കണം, ഔലിയാക്കന്മാരും അങ്ങനെ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം എന്ന് ഇവിടെ സമസ്തയിലെ ഉസ്താദുമാർ പഠിപ്പിച്ചു വിടുമ്പോൾ ആ അലവി സഖാഫിയുടെ ആദർശ മുഖാമുഖത്തിൽ ഇവരുടെ ഹുക്കുമുകൾ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
അള്ളാഹു താലാനെ പോലെ തന്നെയുള്ള അതേ ശൈലിയുള്ള ഉറക്കവും അതുപോലെ തൂക്കി അതൊക്കെ എന്ത് ചെയ്തു, അതേ അവസ്ഥ ഔലിയാക്കൾക്ക് അല്ലേ ഉണ്ടെങ്കിലാണ് അതേ രൂപത്തിലുള്ള അവസ്ഥ ഉണ്ടാവൂല. അതേ രൂപത്തിലുള്ള അവസ്ഥ ഉണ്ട് എന്ന് ഔലിയാക്കൾക്ക് ഉണ്ട് എന്ന് വാദിച്ചാൽ അവൻ ഇസ്ലാം എന്ന് ഔട്ടാവുന്ന പറഞ്ഞു. അതേ രൂപത്തിലുള്ള അവസ്ഥ.
അവൻ ഇസ്ലാമിൽ നിന്ന് ഔട്ടാണ്. ഇതിനിപ്പോൾ മുജാഹിദുകൾ സമസ്തക്കാരെ കാഫിറാക്കി എന്ന് പറഞ്ഞൊന്നും വരേണ്ടതില്ല. നിങ്ങളുടെ കൂട്ടത്തിലുള്ള അലവി സഖാഫിയുടെ ടീം തന്നെയാണ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നുള്ളത്. അതുകൊണ്ട് ആത്മാർത്ഥമായി തൗബ ചെയ്ത് ഇസ്ലാമിലേക്ക് വരിക എന്നതാണ് അതിൻ്റെ ഒരു പരിഹാരം. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദീനിൽ ശരിയാവണ്ണം അതിനെ മനസ്സിലാക്കി അടിയുറച്ചു നിൽക്കാൻ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.